ആദിലെ നൂറെ അനുമോളോട് പറയാണ്, നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ വീഡിയോസൊക്കെ കാണുമ്പോഴേ നീ ഇരുന്ന് ചിരിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദില വന്നിട്ട് അനുമോളുടെ കാലിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്. നൂറ് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട, പുറം വേദനിക്കും ഈ പോച്ചയിൽ തട്ടിയിട്ട്. ആദില ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞങ്ങളെയൊക്കെ ഓർമ്മ വരുമോ? അന്നേരം അനുമോൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ല, ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആരുമായിട്ടും ഒരു ഓർമ്മയും വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെന്നൊക്കെ അനുമോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം ആദില പറയുകയാണ്, എന്നാൽ നിന്നെ നിന്നെപ്പറ്റി ഒരു വീഡിയോ ഞാനങ്ങ് ഇറക്കും. എവിടെ ഇറക്കും? ആ അത് വീഡിയോ ഞാനങ്ങ് ഇറക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറയും ചിരിക്കുന്നുണ്ട്. അനുമോൾ നൂറയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ചെറിയ കാര്യത്തിനൊക്കെ ഹൈപ്പർ ആവുന്നേ? അപ്പം നൂറ പറയുന്നുണ്ട്, ഞാനൊരു ഹൈപ്പർ മാർക്കറ്റാണ്, ഞാൻ വയറ്റിലെ ഹബ്ബ് വഴി ഓടുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ലൈവ് ഇട്ടിട്ട് ആദിലെ ഓടും, ആദിലെയും വീഡിയോ ഇറക്കുമെന്ന് നൂറ പറയുന്നുണ്ട്. അന്നേരം അനുമോൾ പറയാണ്, കുറേ അമ്മമ്മ അമ്മാവന്മാരുണ്ട്, അവരുടെ കമൻറ്റാണ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരുടെ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ബിഗ് ബോസിന്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, അനുമോൾ മൈക്ക് ശരിയായി ധരിക്കുക. അപ്പോഴത്തേന് ആദില പറയുന്നുണ്ട്, ഞങ്ങൾ ഗേൾസ് ടോക്കല്ലേ ബിഗ് ബോസ്, രാത്രി ഞങ്ങൾ പറയുന്ന മൊത്തം പിടിച്ചെടുത്ത് ലൈവിലിടാറുണ്ടെന്ന് പറയുമ്പോഴത്തേന് നൂറെ അനുമോളൂടെ ഭയങ്കര ചിരിയാണ്. ഞങ്ങൾക്കൊരു ഇച്ചിരി പ്രൈവസി തന്നൂടെന്ന് ആദില ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്. മൈക്ക് ധരിച്ചുകൊണ്ടുള്ള പ്രൈവസി മതിയെന്ന് ബിഗ് ബോസ് തിരിച്ച് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പിന്നെ വീട്ടിലിരുന്നൂടെ എന്ന് ചോദിക്കും ബിഗ് ബോസ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന് ആദില പറയുന്നു. അപ്പം നൂറ പറയുന്നുണ്ട്, ആദില പ്രധാന വാതിലൂടെ പുറത്തേക്ക് വരൂ, വീട്ടിലാക്കി തരാമെന്ന് പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ടാണ് പറയുന്നത് ഇവർ മൂന്ന് പേരും. അപ്പോഴേക്കും ജിസേൽ അങ്ങോട്ട് വരികയാണ്. അപ്പം ബിഗ് ബോസിന്റെ അനൗൺസ്, ജിസേൽ മൈക്ക് ധരിച്ചാൽ മാത്രം പോരാ, അത് ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോഴേക്കും ആദിലയും നൂറയും അനുമോളും ഒക്കെ ഭയങ്കരമായ ചിരിയാണ്. ഈ ബിഗ് ബോസ് എന്തോ ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുകയാണ്. നൂറ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറയുന്നതും ചെയ്യുന്നതെല്ലാം ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയെന്നോ കള്ള ബിഗ് ബോസേ.